വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ നമുക്ക് വേണ്ടത് ഒരു കപ്പ് അരിയാണ് കേട്ടോ. ഞാനിവിടെ മണിമുത്ത് അരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചോറ് വെക്കണ ഏത് അരി വേണേലും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഒരു കപ്പ് തേങ്ങ, ഒരു ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കപ്പ് അരി ഇതുപോലെ നമ്മളൊരു ബൗളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അത് നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ അരി നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് നല്ല പോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഇതുപോലെ വറുത്തെടുക്കുകയാണ്. പണ്ട് കാലത്ത് നമ്മുടെ ഉമ്മമ്മമാർക്കൊക്കെ മധുരം കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിരുന്ന ഒരു നാടൻ റെസിപ്പിയാണത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ അരി ഇതുപോലെ നല്ല പോലെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാകം കേട്ടോ. അപ്പോൾ നമുക്ക് അരി വറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഒന്ന് തണുക്കട്ടെ. അപ്പോഴേക്ക് ഇതാ ഒരു ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ അരി ഒന്ന് ചൂടാറി വന്നതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതുപോലെ നൈസായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇനി ഇതാ നമ്മൾ അരി പൊടിച്ച മിക്സിൻ്റെ ജാറിൽ തന്നെ നമ്മളൊരു കപ്പ് തേങ്ങ അതുപോലെ തന്നെ പൊടിച്ച് വെച്ച ശർക്കരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇതുപോലെ അത് നമ്മൾ അരി പൊടിച്ച ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബോളാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ ഒരു കപ്പ് അരി, ഒരു കപ്പ് തേങ്ങയും അതുപോലെ തന്നെ ശർക്കരയും വെച്ചിട്ട് നമ്മൾ പത്തെണ്ണമാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്നൊരു മധുരം കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പീസ് ഞാൻ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ലഡു പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.